ദുഃഖവാർത്ത. അതുല്യ പ്രതിഭ അന്തരിച്ചു. അറുപതോളം പുസ്തകങ്ങൾ രചിച്ച് പ്രശസ്ത എഴുത്തുകാരി മാൽതി ജോഷിയാണ് അന്തരിച്ചത്. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് മാൽതി ജോഷി പത്മശ്രീക്ക് അർഹയായത്. തൊണ്ണൂറാം വയസ്സിൽ മകന്റെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. മറാഠിയിലും ഹിന്ദിയിലുമായി അറുപതോളം പുസ്തകങ്ങൾ രചിച്ചു. ഔറത് ഏക് രാത് ഹേ എന്ന നോവൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മെയ് പതിനഞ്ചാം തീയതിയാണ് മാൽതി ജോഷി അന്തരിച്ചത്. തൊണ്ണൂറ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.